ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ നയത്തിന് 97-ാമത് ഓസ്കാർ അവാർഡ് പ്രഖ്യാപന വേദിയിലും വിമർശനം. മികച്ച സഹനടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയ സോയി സൽദാനയാണ് ട്രംപിനെതിരെ പരോക്ഷ വിമർശനവുമായി മുന്നോട്ട് വന്നത്. കുടിയേറ്റ മാതാപിതാക്കളുടെ അഭിമാനിയായ കുട്ടിയാണ് താനെന്നായിരുന്നു സോയി സൽദാനയുടെ പ്രതികരണം. തന്റെ മുത്തശ്ശി 1961-ൽ ഈ രാജ്യത്തേക്ക് വന്നുവെന്നും കുടിയേറ്റ മാതാപിതാക്കളുടെ അഭിമാനിയായ ഒരു കുട്ടിയാണ് താൻ, അക്കാദമി അവാർഡ് സ്വീകരിക്കുന്ന ഡൊമിനിക്കൽ വംശജനായ ആദ്യത്തെ അമേരിക്കക്കാരിയാണ് താൻ, അവസാനത്തെ ആളായിരിക്കില്ല എന്ന് അറിയാമെന്നുമാണ് സൽദാന പറയുന്നത്. തന്റെ ഭാഷ സ്പാനിഷ് ആണെന്നും അവതാർ അടക്കമുള്ള ചിത്രങ്ങളിലെ താരമായ നടി വ്യക്തമാക്കിയിട്ടുണ്ട്. എമിലിയ പെരേസിലെ മികച്ച സഹനടിക്കുള്ള ആദ്യ അക്കാദമി അവാർഡ് ഏറ്റുവാങ്ങിയതിന് പിന്നാലെയായിരുന്നു സദസ്സിന്റെ കയ്യടി നേടിയ ഇത്തരത്തിലെ പ്രതികരണം. അനധികൃത കുടിയേറ്റം തടയുമെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച ട്രംപ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അതിനായി നിരവധി ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ അനധികൃത കുടിയേറ്റക്കാരെ ട്രംപ് സൈനിക വിമാനങ്ങളിൽ നാട്ടിലേക്ക് തിരികെ അയക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഇംഗ്ലീഷിനെ യുഎസിന്റെ ഔദ്യോഗിക ഭാഷയാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ട്രംപ് ഒപ്പുവെച്ചത്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയെങ്കിലും രേഖകളും സേവനങ്ങളും മറ്റു ഭാഷകളിൽ തന്നെ തുടരണോ അതോ ഇംഗ്ലീഷിൽ വേണമോ എന്നത് അതത് സ്ഥാപനങ്ങൾക്ക് തീരുമാനിക്കാമെന്നും പുതിയ ഉത്തരവിൽ പറയുന്നുണ്ട്.